ഹായ് ഓൾ, rainbowworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത how to improve എന്ന വീഡിയോയുടെ തേർഡ് പാർട്ടാണേ. ഇതിൽ നിങ്ങൾക്കായി ഞാൻ തരുന്നത് നാല് പോയിൻ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഒന്നാമത്തെ point, don't compare yourself. ഇതിലെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇനി വേറെ ആരെങ്കിലും നിങ്ങളെ ഒരാളെ ആയിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ അതിന് നിങ്ങൾ ചെവി കൊടുക്കാനും പോകണ്ട കേട്ടോ. നെക്സ്റ്റ് പോയിൻ്റാണ് അക്നോളജ് your flows. ആർക്കാണ് കുറവുകളില്ലാത്തതല്ലേ? നമ്മുടെ കുറവുകൾ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമ്മൾക്ക് തന്നെയാണ്. ആ കുറവുകളെ നമ്മൾ മനസ്സിലാക്കി വേണം നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കുന്നേക്കാൾ കൂടുതൽ വേറെ ആരും മനസ്സിലാക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ അറിഞ്ഞത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യുമ്പം അത് കുറച്ചുകൂടെ ബെനഫിറ്റായിട്ട് നമുക്ക് മാറും. ഓക്കെ, അടുത്ത പോയിൻ്റാണ് ലീവ് your comfort zone. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ. അതായത് ഇന്നത്തെ കാലത്ത് മിക്കവാറും ചെയ്യുന്ന ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും അവരവരുടെ കംഫോർട്ട് സോൺ വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറല്ല. അതൊരു പ്രാവശ്യം ബ്രേക്ക് ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹാർഡ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് വരുവാണെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ഈ ഇങ്ങനെ തന്നെ ഒന്നും ചെയ്യാതെ എപ്പോഴും ഇങ്ങനെ ഫോണിലൊക്കെ സ്ക്രോൾ ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ലീവ് your comfort zone എന്ന്. ഓക്കെ, ലാസ്റ്റ് പോയിൻ്റാണ് സീ ഫെയിലിയർ ആസ് ഓപ്പർച്യൂണിറ്റി. ഇതും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പണ്ട് കാലം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വിജയ പരാജയമാണ് വിജയത്തിലേക്കുള്ള വഴിയെന്ന്, അല്ലേ? അപ്പം നമ്മൾ അത് നമ്മുടെ മനസ്സിൽ ദൃഢമായിട്ട് ഉറപ്പിച്ചേക്കണം. ഒരു പരാജയം വന്നെന്ന് വിചാരിച്ച് അതിൽ തളർന്നു പോകാതെ അത് നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം അടുത്ത ഹാർഡ് വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതല്ലാതെ ഒരു പരാജയം വന്നെന്ന് പറഞ്ഞ് അയ്യോ ഇനി എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും, ഇനി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യും, അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഇനിയും എനിക്ക് മുന്നോട്ടേക്ക് സമയമുണ്ട്, എൻ്റെ സമയമായിട്ടില്ല, ഓക്കെ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.